താനാണ് റഷ്യയെ രക്ഷിച്ചതെന്ന അവകാശവാദമുയർത്തി പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ രംഗത്തെത്തിയിരിക്കുകയാണ്. കാൽ നൂറ്റാണ്ട് ഭരണകാലയളവിൽ രാജ്യം കൈവരിച്ച നേട്ടങ്ങളിൽ റഷ്യക്കാർ അഭിമാനിക്കണമെന്നും പുതുവത്സര പ്രസംഗത്തിൽ അദ്ദേഹം പറയുകയുണ്ടായി. 1999 ഡിസംബർ 31-നായിരുന്നു പുടിൻ റഷ്യയുടെ ആക്ടിംഗ് പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. യുക്രൈനുമായുള്ള യുദ്ധം നിർണായക ഘട്ടത്തിൽ എത്തി നിൽക്കവെയാണ് പുടിൻ തന്റെ ഈ വാക്കുകൾ പറഞ്ഞിരിക്കുന്നത്. പ്രിയ സുഹൃത്തുക്കളെ, 2025 പിറന്നിരിക്കുകയാണ്. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യ പാദം ഇപ്പോൾ പൂർത്തിയായി. റഷ്യക്ക് ഇനിയും ഒരുപാട് വളരാനുണ്ട്. ഇതിനോടകം നേടിയ നേട്ടങ്ങളിൽ നമുക്ക് അഭിമാനിക്കാം. ഒരു പുതുവർഷത്തിന്റെ പടിവാതിക്കലിൽ നമ്മൾ ഭാവിയെക്കുറിച്ച് ഇപ്പോൾ ചിന്തിക്കുകയാണ്. എല്ലാം ശരിയാകുമെന്ന് നമുക്ക് കൃത്യമായ ഉറപ്പുമുണ്ട്. നമ്മൾ മുന്നോട്ട് പോവുക തന്നെ ചെയ്യുമെന്ന് പുടിൻ തുറന്നു പറഞ്ഞു. 21-ാം നൂറ്റാണ്ടിന്റെ ആദ്യപാദത്തിൽ റഷ്യ പരീക്ഷണങ്ങളെ തരണം ചെയ്യുകയും പ്രധാന ലക്ഷ്യങ്ങൾ നേടുകയും ഐക്യം ശക്തിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പൗരന്മാരുടെ ക്ഷേമത്തിനാണ് മുൻതൂക്കം നൽകുന്നതെന്ന് പുടിൻ വെളിപ്പെടുത്തുകയുണ്ടായി. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥയെക്കുറിച്ചോ യുക്രൈനിലെ യുദ്ധത്തെക്കുറിച്ചോ അദ്ദേഹം പറഞ്ഞില്ല. 2025-ൽ രാജ്യം ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോകുമെന്നതാണ് പ്രസംഗത്തിലുടനീളം പുടിൻ പറഞ്ഞിരുന്നത്. യുഎസിൽ ട്രംപ് അധികാരമേറ്റാൽ യുദ്ധത്തിന് അവസാനമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നിലവിൽ യൂറോപ്പ് മുന്നോട്ട് പോകുന്നത്. കാൽ നൂറ്റാണ്ടോളം അധികാരത്തിലിരുന്ന ജോസഫ് സ്റ്റാലിനു ശേഷം ഏറ്റവും കൂടുതൽ കാലം ക്രെംലിൻ ഭരിച്ച നേതാവായി പുടിൻ മാറുകയാണ് ശരിക്കും. പുടിന്റെ പുതിയ കാലാവധി 2030 വരെയായിരുന്നു. ഭരണഘടനാപരമായി അദ്ദേഹത്തിന് വീണ്ടും മത്സരിക്കാനും കഴിയും. അതിനാൽ ഭരണരംഗത്തും പുടിൻ തുടരുമെന്നതാണ് നിലനിൽക്കുന്ന അവസ്ഥ. പ്രസിഡന്റ് ബോറിസ് യെൽറ്റ്സിന്റെ പിൻഗാമിയായിട്ടായിരുന്നു 1999-ൽ പുടിൻ റഷ്യയുടെ അധികാരത്തിലേക്ക് എത്തിയിരുന്നത്. സാമ്പത്തിക തകർച്ചയിൽ നിന്ന് ഉയർന്നു വരുന്ന ഒരു രാജ്യത്തു നിന്നും ആഗോള സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്നതും ലോകരാജ്യങ്ങൾ ആശങ്കയോടെ നോക്കിക്കാണുന്നതുമായ ഒരു രാജ്യമാക്കി പുടിൻ റഷ്യയെ മാറ്റിയെന്നതും നിലനിൽക്കുന്ന യാഥാർത്ഥ്യമാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷമുള്ള യൂറോപ്പിലെ തന്നെ ഏറ്റവും വലിയ സംഘർഷമായി യുക്രൈൻ യുദ്ധം മാറുകയും ചെയ്തിട്ടുണ്ട്. 2000 മെയ് 7-നായിരുന്നു 53% വോട്ട് നേടി പുടിൻ തന്റെ ആദ്യ ഭരണവർഷം ആരംഭിച്ചിരുന്നത്. പുടിൻ തന്റെ വേട്ടയ്ക്ക് തുടക്കം കുറിച്ചത് ക്രൈമിനെതിരെ വിമർശനങ്ങൾ ഉന്നയിച്ച റഷ്യയിലെ പ്രമുഖ ചാനലായ NTV tax പോലീസിനെ കൊണ്ട് റെയ്ഡ് ചെയ്തുകൊണ്ടായിരുന്നു. മെയ് 11-ന് കുർസ്ക് അന്തർവാഹിനി 118 പേരുമായി ബാരൻസ് കടലിൽ മുങ്ങിയ നേരത്ത് അവധിക്കാലം ആഘോഷിച്ച നേതാവിനെതിരെ കടുത്ത വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിരുന്നു. 2002-ലാണ് റഷ്യയിലെ ഒരു മേഖലയിൽ നിന്നുള്ള തീവ്രവാദികൾ മോസ്കോയിൽ തിയേറ്റർ 850 പേരെ ബന്ദികളാക്കി വെച്ചിരുന്നത്. 3 ദിവസങ്ങൾക്ക് ശേഷം പ്രതിസന്ധി അവസാനിപ്പിക്കാൻ റഷ്യൻ പ്രത്യേക സേന തിയേറ്ററുകളിലേക്ക് ഒരു അജ്ഞാത വാതകം പമ്പ് ചെയ്യുകയും ചെയ്തു. അന്ന് തീവ്രവാദികളോടൊപ്പം 130 ബന്ദികളും ജീവനാണ് പ്രധാനമായും വെടിയുകയുണ്ടായത്. അപ്പോഴും പുടിൻ ഉയർത്തിയ അവകാശവാദം എന്നത് നൂറുകണക്കിന് ജീവൻ രക്ഷിച്ചെന്നായിരുന്നു. തന്നെ വെല്ലുവിളിക്കുന്നവരെയെല്ലാം തകർക്കാനായിരുന്നു പുടിന്റെ പിന്നീടുള്ള ശ്രമങ്ങൾ. റഷ്യയിലെ ഏറ്റവും ധനികനും പുടിനെ വെല്ലുവിളിക്കാൻ പോന്നതുമായ എണ്ണ വ്യവസായി മിഖായേൽ ഖോഡോർകോവ്സ്കിയെ നികുതി വെട്ടിപ്പ് വഞ്ചന കേസിൽ അറസ്റ്റ് ചെയ്തത് 10 വർഷം തടങ്കലിലിടുകയുണ്ടായി.
ഇനി വളരാതിരിക്കാൻ പാകത്തിന് എണ്ണക്കമ്പനി പൊളിച്ചു മാറ്റുകയും ചെയ്തു. അതിന്റെ ഭൂരിഭാഗം സ്റ്റേറ്റും ഓയിൽ കമ്പനിയായ റോസ്നെഫ്റ്റ് ആയിരുന്നു ഏറ്റെടുത്തത്. ഇങ്ങനെ പുടിന്റെ ശത്രുക്കളുടെ എണ്ണം വർദ്ധിക്കുകയായിരുന്നു. 2008-ൽ തുടർച്ചയായി മൂന്നാം തവണയും മത്സരിക്കുന്നതിൽ നിന്ന് ഭരണഘടന പുടിനെ വിലക്കിയിരുന്നു. പുതിയ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവ് പ്രധാനമന്ത്രിയായി പിന്നീട് നിയമിച്ചു. ഫലത്തിൽ റഷ്യയുടെ രാഷ്ട്രീയ നേതാവായി പുടിൻ തന്നെ തുടരുകയായിരുന്നു. പുടിൻ നടത്തിയ ഭരണഘടനാ മാറ്റങ്ങൾക്ക് കീഴിൽ 2012-ൽ പുതിയ പ്രസിഡന്റ് ടേമിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. 4 വർഷം എന്നത് 6 വർഷമായി മാറിയിരുന്നു. തുടർന്ന് വന്ന പ്രതിഷേധങ്ങളെല്ലാം റഷ്യയെ പ്രകമ്പനം കൊള്ളിക്കുന്നതുമാണ്. സ്ഥാനാരോഹണത്തിന്റെ തലേദിവസം വോട്ടെടുപ്പിന് മുമ്പ് പതിനായിരക്കണക്കിന് ആളുകൾ പ്രതിഷേധം മറ്റൊരു നിയമനിർമ്മാണത്തിന് വഴിവെക്കുകയും ചെയ്തിരുന്നു. എന്നാൽ അനധികൃത രാഷ്ട്രീയ പ്രതിഷേധങ്ങൾക്കുള്ള ശിക്ഷാ നടപടികൾ കടുപ്പിക്കുകയായിരുന്നു. തുടർന്ന് പ്രതിഷേധ സ്വരം ഉയരാൻ അനുവദിക്കാത്ത വിധം പുടിൻ ശക്തമായി വളരുകയാണ്. അഭിമാന പദ്ധതിയായി വിന്റർ ഒളിമ്പിക്സിന് 2014-ൽ സോച്ചിയിൽ തുടക്കമിട്ടിരുന്നു. ഇതേ വർഷം തന്നെയായിരുന്നു റഷ്യ ക്രിമിയ പിടിച്ചടക്കിയിരുന്നതും. യുക്രൈന്റെ റഷ്യൻ സൗഹൃദ പ്രസിഡന്റിനെ പുറത്താക്കിയതിനെ തുടർന്നായിരുന്നു പ്രധാനമായും അധിനിവേശം. 2022-ൽ ഔദ്യോഗികമായി യുക്രൈൻ അധിനിവേശം ആരംഭിക്കുകയും ചെയ്തിരുന്നു. റഷ്യയുടെ സുരക്ഷയ്ക്കായി ഈ അധിനിവേശം അനിവാര്യമാണെന്നായിരുന്നു പുടിൻ ഉയർത്തിയ പ്രധാന വാദം. യുദ്ധത്തോടൊപ്പം തന്നെ രാജ്യത്തിനകത്തു നിന്നും ഒരു വിമർശന സ്വരവും സൈന്യത്തിനെതിരെ വരാതിരിക്കാനുള്ള ഒരു നിയമം കൂടി പുടിൻ പാസാക്കുകയുണ്ടായി. ഇതോടെ സൈന്യത്തെക്കുറിച്ച് തെറ്റായതോ അപകീർത്തികരമായതോ ആയ വിവരങ്ങൾ പ്രചരിപ്പിച്ചതിൽ 15 വർഷം വരെ അകത്ത് കിടക്കാവുന്ന നിയമവും രാജ്യത്ത് നിലവിൽ കൊണ്ടുവന്നിരുന്നു. പക്ഷേ അന്ന് തുടങ്ങിയ യുദ്ധം ഇപ്പോഴും തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഈ യുദ്ധത്തിന് അവസാനം എങ്ങനെയാകുമെന്നതാണ് ലോകം വീക്ഷിക്കുന്നത്.